റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ശക്തമാകുന്നതിൽ ആശങ്കയറിയിച്ച് NATO രംഗത്ത് വരുമ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി ചൈനയ്ക്കാണ്. Ukraine ഇലേക്ക് പറന്നിറങ്ങിയ ബോംബുകൾക്ക് ചൈനയുടെ പിന്തുണയുണ്ടോ എന്നാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ചൈനയ്ക്കെതിരെ രംഗത്ത് NATO എത്തുമ്പോൾ നാറ്റോയ്ക്ക് പിന്നിൽ മോദി തന്ത്രമാണോ എന്നാണ് മറ്റൊരു ചർച്ച. ഇന്ത്യൻ നയതന്ത്ര നീക്കങ്ങളാണ് നാറ്റോയെ ഇത്തരമൊരു പ്രസ്താവനയിലേക്ക് എത്തിച്ചത് എന്ന വിലയിരുത്തലും സജീവമാണ്. പ്രസ്താവനയിൽ ബെയ്ജിംഗിലെ ആണവായുധ ശേഖരവും ബഹിരാകാശ ശക്തിയും ആശങ്കാജനകമാണെന്ന് NATO ഉയർത്തിക്കാട്ടുകയും ചെയ്തു. യുദ്ധത്തിന് നൽകുന്ന എല്ലാ പിന്തുണയും അവസാനിപ്പിക്കണമെന്നും ചൈനയോട് NATO അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ കൂടിക്കാഴ്ചയിൽ China ഭീഷണിയാകുമെന്ന നിരീക്ഷണം NATO നടത്തിയിരുന്നുവെങ്കിലും പരസ്യമായൊരു വിമർശനം ഉന്നയിക്കുന്നത് ഇതാദ്യമാണ്. റഷ്യയും ചൈനയും നല്ല ബന്ധത്തിലുമാണ്. റഷ്യയുമായി ഇന്ത്യക്കും അടുപ്പമുണ്ട്. എന്നാൽ ചൈനയ്ക്കെതിരാണ് മോദി സർക്കാരിന്റെ നിലപാടുകൾ. നാറ്റോയുടെ ഈ പരസ്യ നിലപാട് പ്രഖ്യാപനം ആഗോളതലത്തിൽ ചൈനയ്ക്ക് തിരിച്ചടിയാകുമ്പോൾ ഇന്ത്യക്ക് അതിന്റെ ഗുണവും കിട്ടും. Ukraine എതിരായ യുദ്ധത്തിൽ റഷ്യയ്ക്ക് നയപരമായ പിന്തുണ നൽകുന്നത് ചൈനയാണ്. റഷ്യയുമായുള്ള ചൈനയുടെ പരിധിയില്ലാത്ത ബന്ധമാണ് Ukraine യുദ്ധത്തിന് ഇന്ധനം പകരുന്നത്. റഷ്യയുടെ ആയുധ നിർമ്മാണ മേഖലയ്ക്കും ചൈനയുടെ പിന്തുണ കരുത്തു പകരുന്നുണ്ട്. യൂറോപ്പിലെ രാജ്യങ്ങൾക്കാണ് ഇത് ഭീഷണിയാകുന്നത്. ഐക്യരാഷ്ട്രസഭയിലെ ഉത്തരവാദിത്തമുള്ള സ്ഥിരാംഗമെന്ന നിലയിൽ റഷ്യയ്ക്ക് നൽകി വരുന്ന പിന്തുണ China അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യം. ബുധനാഴ്ച യു എസിലെ വാഷിംഗ്ടണിൽ ചേർന്ന നാറ്റോയുടെ എഴുപത്തി അഞ്ചാം വാർഷിക ഉച്ചകോടിയിലാണ് Russia Ukraine യുദ്ധത്തിൽ ആദ്യമായി ചൈനയ്ക്കെതിരെ പരസ്യമായ ആരോപണം ഉന്നയിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ കാലാകാലങ്ങളായി പാലിച്ചു പോരുന്ന ധാരണകൾക്കും നിയമങ്ങൾക്കുമെതിരാണ് റഷ്യയുടെയും ചൈനയുടെയും സമീപകാല നിലപാടുകൾ. സൈബർ, ബഹിരാകാശം അടക്കമുള്ള മേഖലകളിലും ഇരു രാജ്യങ്ങളും സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുവെന്ന് NATO പറയുന്നു. ഇതിനെല്ലാം പിന്നിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണോ എന്ന വിലയിരുത്തൽ ചൈനയ്ക്കുമുണ്ട്. റഷ്യയ്ക്ക് നൽകി വരുന്ന സായുധ പിന്തുണ NATO അപലപിച്ചു. ചൈനയുടെ താൽപര്യങ്ങളെയും പ്രശസ്തിയെയും പ്രതികൂലമായി ബാധിക്കാതെ സമീപകാല ചരിത്രത്തിൽ യൂറോപ്പിലൊരു യുദ്ധം സാധ്യമാക്കാൻ ചൈനയ്ക്കാവില്ലെന്നും പ്രഖ്യാപനത്തിൽ പറയുന്നുണ്ട്. റഷ്യയ്ക്ക് നൽകുന്ന പിന്തുണ തുടർന്നാൽ അമേരിക്കയ്ക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും ചൈനയെ വിലക്കേണ്ടി വരുമെന്നും NATO മുന്നറിയിപ്പ് നൽകുന്നു. കയറ്റുമതിയിലൂടെ ശതകോടികളുണ്ടാക്കി ചൈനയ്ക്ക് വിലക്ക് ഭീഷണി വലിയൊരു തിരിച്ചടിയാണ്. യൂറോപ്യൻ, വടക്കൻ അമേരിക്കൻ രാജ്യങ്ങളുടെ രാഷ്ട്രീയ സൈനിക സഖ്യമായ നാറ്റോയുടെ ത്രിദിന ഉച്ചകോടി വാഷിംഗ്ടണിൽ ചൊവ്വാഴ്ച ആരംഭിച്ചിരുന്നു. റഷ്യയുമായുള്ള യുദ്ധത്തിൽ Ukraine ന് കൂടുതൽ പിന്തുണ ഉറപ്പിക്കാനാണ് നാറ്റോയുടെ എഴുപത്തിയഞ്ചാം വാർഷികം ലക്ഷ്യമിടുന്നത്. NATO നിലവിൽ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി റഷ്യയാണ്. ഭീകരതയും മറ്റൊരു ഭീഷണിയായി നിലനിൽക്കുന്നുവെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പുതിയ അംഗമായ സ്വീഡനെ യോഗത്തിൽ സ്വാഗതവും ചെയ്തു. സൈനിക ശക്തി വർദ്ധിപ്പിക്കാനും Ukraine ന് കൂടുതൽ പിന്തുണ നൽകാനും യോഗത്തിൽ തീരുമാനമായി. Ukraine എ സഹായിക്കുന്നത് നാറ്റോയുടെ ഔദാര്യമല്ലെന്നും താൽപര്യപ്രകാരമാണെന്നും സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ നാലിന് നിലവിൽ വന്ന വടക്കൻ അറ്റ്ലാന്റിക് ഉടമ്പടി പ്രകാരം പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സൈനിക സഖ്യമാണ് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്ന NATO.
ബെൽജിയത്തിലെ ബ്രസൽസിലാണ് ഇതിന്റെ ആസ്ഥാനം. ബാഹ്യശക്തികളിൽ നിന്നുള്ള ആക്രമണം ഉണ്ടായാൽ അംഗരാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിന്ന് അതിനെ പ്രതിരോധിക്കുക എന്നതാണ് ഈ സഖ്യം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. പന്ത്രണ്ട് രാഷ്ട്രങ്ങൾ ചേർന്ന് ആരംഭിച്ച ഈ സഖ്യത്തിൽ ഇപ്പോൾ മുപ്പത്തിരണ്ട് അംഗരാഷ്ട്രങ്ങളുണ്ട്. ഇസ്രയേലും നാറ്റോവുമായി പ്രത്യേക ബന്ധം തന്നെയുണ്ട്. Ukraine NATO അംഗത്വം നേടാൻ ശ്രമിക്കുന്നത് റഷ്യയെ ചൊടിപ്പിച്ചിരുന്നു. ഇത് Russia Ukraine യുദ്ധത്തിലേക്ക് നയിച്ച പ്രധാന ഘടകങ്ങളിലൊന്നാണ്. ഫിൻലാൻഡ്, സ്വീഡൻ തുടങ്ങിയ രാജ്യങ്ങളും NATO അംഗത്വത്തിന് ശ്രമിക്കുന്നുമുണ്ട്.